ഹലോ, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എന്റെ പേര് രേഷ്മയാണ്. ഞാനൊരു ചുരിദാർ ബിസിനസ് നടത്തുകയാണ്. എന്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പിന്നെ ഇതൊരു കുഞ്ഞു വീഡിയോ ആണേ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചുരിദാറുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും ചുരിദാർ വേണമെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ കൂടെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. എല്ലാവരും വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക ആർക്കെങ്കിലും വേണമെങ്കിൽ കേട്ടോ. Okay, thank you.